നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വില്വമംഗലം സ്വാമിയാരുടെ ശ്ലോകങ്ങളാണ് നോക്കാൻ പോണത്. അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ തന്നെ സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണും, അതിലൊന്ന് തൊട്ടാൽ സബ്സ്ക്രൈബ് ആവും. അപ്പോൾ അപ്പോഴേ നിങ്ങൾക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വന്നില്ല, വീഡിയോ കണ്ടില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അത് ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാത്തത്. പലരും ചോദിക്കാറുണ്ട്, ഇത് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. അത് സബ്സ് അതിൻ്റെ താഴെ ഈ വീഡിയോയുടെ താഴെ സബ്സ്ക്രൈബ് എന്ന് വലത്ത് ഭാഗത്ത് എഴുതി കാണാനില്ലേ, അതൊന്ന് തൊട്ടാൽ സബ്സ്ക്രൈബ് ആവും. അത് കഴിഞ്ഞാൽ ഒരു ബെല്ലൈക്കൺ വരും, അതിലും ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ഈ ശ്ലോകങ്ങൾ ഇടുന്നതെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അതൊന്ന് ചെയ്താൽ എല്ലാവർക്കും ഞാൻ ഈ ഈ വീഡിയോ ഇടുന്ന മുറ ഇടുന്ന ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, അത് നോക്കിയാൽ കിട്ടും. അപ്പോൾ ലിങ്ക് തരേണ്ട ആവശ്യം വരില്ല എന്നർത്ഥം. അപ്പോൾ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേൾക്കണേ. ഇന്ന് നമ്മളിത്ര ദിവസം അറുപത്തി രണ്ടാമത്തെ ശ്ലോകം വരെ ചൊല്ലി നോക്കി. ഇനി അറുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. കദാനുകസ്യാം നു വിപദ്ദശായാം കൈശോരഗന്ധികരുണാംബുധിർന്ന വിലോചനാഭ്യാം വിപുലായതാഭ്യാം വ്യാലോകയിഷ്യൻ വിഷയീകരോതി. കിശോരരൂപാ കരുണാംബുരാശേ ആലോലനീലായതമായ കണ്ണാൽ കടാക്ഷമെന്നിൽ ചൊരിയുന്നതേതോരാപദ്ദശാസന്ധിയിലാണു കണ്ണാ. വില്വമംഗലം ചോദിക്കണത് ഏതാപത്ത് വരാനായിട്ടാണ് കാത്തിരിക്കണേ, ഏതാപത്ത് വരുമ്പോഴാണ് എന്നെ അവിടുന്ന് ഒന്ന് കടാക്ഷിക്കുക എന്നാണ് ചോദിക്കണത്. എന്നാണാവോ കഥാനു, എന്നാണാവോ, ഏതാപൽഘട്ടത്തിലാണാവോ, കസ്യാം വിപദ്ദശായാംന്നു എന്നാൽ ഏതാപൽഘട്ടത്തിലാണാവോ ഓമനത്തത്തിന്റെ ഓമനത്തം പരത്തുന്ന കാരുണ്യ കരുണാനിധിയായ ശ്രീകൃഷ്ണൻ ആ ആ വലിയ നീണ്ട് വിടർന്ന ആ കണ്ണുകൾ കൊണ്ട്, തൃക്കണ്ണുകൾ കൊണ്ട് എന്നെ ഒന്ന് കടാക്ഷിക്കാൻ എൻ്റെ അടുത്തൊന്ന് വന്നു ചേരുന്നത് ഏതാപത്ഘട്ടത്തിലാണാവോ എന്നാണ് സംശയം ഇപ്പോൾ. അതാണ് ചോദിക്കണത്.
അടുത്ത ശ്ലോകത്തിൽ കൃഷ്ണനെ കാണുന്നു എന്നാണ് പറയുന്നത്. അത് നോക്കാം. മധുരമധരബിംബേ മഞ്ജുളം മന്ദഹാസേ ശിശിരമമൃതവാക്യേ ശീതളം ദൃഷ്ടിപാതേ വിപുലമരുണനേത്രേ വിശ്രുതം വേണുനാദേ മരതകമണിനീലം ബാലമാലോകയാമ. അതാ ഞാൻ അങ്ങനെയുള്ള ബാലനെ ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയുള്ള ബാലൻ? മധ മധുരമധരബിംബേ, അധരബിംബം, അധരം, അധര ചൊടിയിണയിൽ മധുരത്തോടു കൂടിയവൻ. പിന്നെ മന്ദഹാസേ, മഞ്ജുളം മന്ദഹാസേ, മാധുര്യം പുഞ്ചിരിയിൽ, മനോഹരമായ പുഞ്ചിരി. പിന്നെ വാക്കിൽ അമൃത് തൂ അമൃതം പൊഴിയുന്ന ശിശിരം അമൃതവാക്കി, അമൃതവാ അമൃത് തൂവുന്ന വാക്കുകളുടെ കുളിർമ. അമൃതത്തേക്കാൾ ശീതളമാണ് വചനം എന്നാണ് പറയണത്. എന്നുവെച്ചാൽ കണ്ണൻ്റെ സംസാരം അമൃതപോ അമൃതിന് തുല്യമാണ്, അതിനേക്കാളും കുളിർമയാണ് അത് കേട്ടാൽ മനസ്സിന് ഉണ്ടാവുക എന്നാണ് പറയണത്. പിന്നെ കടാക്ഷത്തിന്റെ കാര്യം പറയണ്ട, കടാക്ഷം അതിനേക്കാളും കുളിർമയുള്ളതാണ്. പിന്നെ നേത്രയുഗ്മം, രണ്ട് കണ്ണുകളും നീണ്ട് വിടർന്ന രണ്ട് കണ്ണുകൾ. പിന്നെ വേണുനാദം ജഗന്മോഹനം ആണ്, അത് എന്നും നമ്മൾ കേൾക്കണതാണ്. ജഗന്മോഹനം ആണ് വേണുനാദം. എന്നുവെച്ചാൽ ജഗത്തിനെ മുഴുവൻ മോഹിപ്പിക്കണ അത്രയും മനോഹരമായ ഓടക്കുഴൽ വിളി. പിന്നെ ശരീരം മരതകരത്നം പോലെ അതുപോലെ നീലനിറം. അങ്ങനെയുള്ള ആ ഗോപബാലനെ ഞാനിതാ എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ് സ്വാമിയാർ പറയണത്. അടുത്ത ശ്ലോകം ബാ ഉണ്ണികൃഷ്ണൻ്റെ മാധുര്യ ചാപല്യ ചാപല്യങ്ങളെ വിവരിക്കുന്നതാണ്. എന്തൊക്കെ ചാപല്യങ്ങളാണ് ഉണ്ണികൃഷ്ണൻ ചെയ്യുന്നത് എന്ന് നോക്കാം. മാധുര്യാദപി മധുരം മന്മഥതാതസ്യ കിമപി കൈശോരം ചാപല്യാദപി ചപലം ചേതോ മമ ഹരതി ഹന്ത കിം കുർമ്മ. ഈ ശ്ലോകം മൂലശ്ലോകം വൃത്തത്തിലുള്ളതല്ല, വൃത്തത്തിലല്ല എഴുതിയിട്ടുള്ളത്. ഇതിൽ ശ്രീലകം സാറ് ഇത് മത്ത എന്നുള്ള ഒരു ചെറിയ വൃത്തത്തിലാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അത് ചൊല്ലാം.
മാധുര്യത്തിൻ മധുരിമ ചേരും ചാപല്യത്തിൻ ചപലതയോടെ ചാലേ തണ്ടാർശരസമബാലൻ ചിത്തം മോഷ്ടിച്ചിനിയതു ചെയ്വേൻ. ഈ കള്ളനാണെന്ന് അല്ലെങ്കിലേ മുമ്പേ തന്നെ പേരുണ്ട് അല്ലേ? അപ്പോൾ ഇതിപ്പോൾ എന്താ മോഷ്ടിച്ചത്? എല്ലാവരുടെയും ഗോപികമാരുടെയും അതുപോലെ ലോകത്തുള്ളവരുടെ മുഴുവനും ചിത്തം മോഷ്ടിച്ചു. ഇപ്പോൾ ഇതാ മാ വില്വമംഗലം സ്വാമിയാർ പറയണു, സ്വാമിയാരുടെ ചിത്തവും കൃഷ്ണൻ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന്. മാധുര്യത്തെക്കാൾ മധുരി മാധുര്യം, പ്രസരിപ്പിനേക്കാളും പ്രസരിപ്പ്. കാമദേവൻ്റെ അച്ഛൻ്റെ കാമദേവൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അതെങ്ങനെയാ? കാമദേവൻ്റെ പുനരവതാരം ആണ് പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ ശ്രീകൃഷ്ണൻ്റെ മകനാണല്ലോ. ആ ഒരു ഇതിൽ കാമദേവൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണൻ തന്നെയാണ് അത്. അങ്ങനെ ആ ശ്രീകൃഷ്ണൻ്റെ ഓമനത്തം കിമപി കൈശോരം എല്ലാം കൂടി എൻ്റെ മനസ്സിനെ പിടിച്ചു വലിച്ചു വലിക്കണു. അയ്യോ ഞാൻ എന്താ ചെയ്യണ്ടേ ഇനി എന്നാണ് എൻ്റെ മനസ്സ് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഇങ്ങനെയുള്ള ചാബല്യത്തോടെയുള്ള ആ കൃഷ്ണൻ എൻ്റെ മനസ്സ് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക എന്നാണ് ഈ ശ്ലോകത്തിൽ ചോദിക്കണത്. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.